സാറേ, ഡിസ്കൗണ്ട് ഇല്ലാതെ കച്ചവടം നടക്കില്ല, ഡിസ്കൗണ്ട് വേണം സാറേ, ഡിസ്കൗണ്ട് ആണ് കസ്റ്റമർ എക്സ്പെക്ട് ചെയ്യുന്നത്. തികച്ചും തെറ്റാണ്. ഡിസ്കൗണ്ട് എക്സ്പെക്ട് ചെയ്യുന്ന സെർട്ടൻ കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ സെർട്ടൻ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് എന്ന് കേൾക്കുമ്പോൾ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയിൽ സംശയം തോന്നുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വേർഡിൽ പറയുക കട കാലിയാക്കൽ എന്നാണ്. 70% ഡിസ്കൗണ്ട് എന്ന് പറയുവാണെങ്കിൽ അവിടെ കട കാലിയാക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കട കാലിയാക്കാനുള്ള ഒരു വേർഡാണ് ഡിസ്കൗണ്ട് എന്നുള്ളത്. ഒരിക്കലും ഡിസ്കൗണ്ട് അല്ല വേണ്ടത്, പകരം വാല്യൂ അഡീഷൻ കൊടുക്കുക. റേറ്റ് അവിടെ നിർത്തിക്കൊണ്ട് വാല്യൂ അഡീഷൻ ചെയ്യുക. ഇന്ന ഫെസിലിറ്റീസ് എക്സ്ട്രാ ഉണ്ട്, ഇന്ന കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ തരാൻ കഴിയും എന്ന മട്ടിൽ, അല്ലെങ്കിൽ നമുക്കൊരു സ്കീമിനെ ഉൾപ്പെടുത്താം. ഒരു സ്കീം ഞങ്ങൾക്കുണ്ട്, സ്കീമിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രിവിലേജ് നിങ്ങൾക്ക് തരാൻ പറ്റും എന്ന തരത്തിലുള്ള വേർഡുകളാണ് സെയിൽസ് പ്രസന്റേഷനകത്ത് ഉപയോഗിക്കേണ്ടത്. ഡിസ്കൗണ്ട് എന്നതിന് ഒരു ഓവർ റേറ്റഡ് ആണ്. അത് എല്ലാ സമൂഹത്തിനും ആപ്റ്റായിട്ടൊരു വേർഡല്ല. ഇത് തിരിച്ചറിയാതെ പ്രസന്റേഷൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഇനി ഡിസ്കൗണ്ട് മറ്റു പ്രത്യേകത എന്താ? ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറയുവാണെങ്കിൽ അവന്റെ എക്സ്പെക്ടേഷൻ ഹൈ ആയി. പകരം നിങ്ങൾ ഡിസ്കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് 1% തരുവാണെങ്കിൽ എനിക്ക് എന്തോ എക്സ്ട്രാ കിട്ടിയെന്നൊരു ഫീലിംഗ് വരും. അപ്പൊ ഡിസ്കൗണ്ട് ഒരിക്കലും ഒരു നല്ല സെയിൽസ് ക്ലോസിംഗ് ടെക്നിക് അല്ല.